ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിലാണ് കാട്ടാന ഇറങ്ങിയത്. വനംവകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് മൂന്ന് മണിക്കൂറോളം റോഡ് ഉപരോധിച്ച് നാട്ടുകാർ. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുമെന്ന് വനം വകുപ്പ് അധികൃതർ പറഞ്ഞു.
മന്ത്രിമാരും ഇവരെ കെട്ടിപ്പിടിച്ചിട്ട് കാട്ടിപ്പോയി കിടക്കട്ടെ, ബാക്കിയുള്ളവർ വെടിവെച്ചു അല്ലേ? ഇത് ഇന്നും ഇന്നും നിലയിൽ തുടങ്ങിയതല്ലേ ഇവിടെ.
ജനവാസ മേഖലയിൽ അഞ്ചാം ദിവസമായ ബുധനാഴ്ചയും രാത്രി പത്ത് മണിക്ക് ശേഷവും കാട്ടാന ഇറങ്ങി. ബൈക്ക് യാത്രക്കാരൻ ആനയുടെ മുന്നിൽ നിന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മുള്ളൂർക്കര ആറ്റൂരിലാണ് ആന ജനവാസ മേഖലയിലേക്ക് റോഡ് മുറിച്ച് രാത്രി പത്ത് മണിക്ക് വന്നത്. ഇതിനെ തുടർന്ന് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടുകൂടി പോലീസും മറ്റു വനംവകുപ്പ് അധികൃതരും എത്തി ചർച്ച നടത്തിയതിനു ശേഷമാണ് റോഡ് ഉപരോധം അവസാനിപ്പിച്ചത്.
നമ്മുടെ എളനാട് വരെ ഉള്ള പ്രദേശത്ത് ആനകളുടെ സഞ്ചാരം ധാരാളമായിട്ടുണ്ട്. മാത്രമല്ല, ഏകദേശം പതിനേഴ് ആനോളം ഇപ്പോൾ ഈ കാടുകളിൽ പീച്ചി മുതലുള്ള എളനാട് വരെയുള്ള പ്രദേശങ്ങളിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ആന പൊതു കൃഷി ശരീരങ്ങളിലും പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്കും വരാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്.
നമുക്ക് ആയുർവേദം എന്ന ശാസ്ത്രത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതചര്യയെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
നിയമത്തിൽ മാറ്റം വരുത്താൻ നമുക്ക് ഗ്രാമപഞ്ചായത്തിനോ സർക്കാരിനോ കഴിയാത്തത് കൊണ്ട് ആനയെ എങ്ങനെ നമുക്ക് ഈ പ്രദേശത്ത് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പിവേലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതചര്യ ദിനചര്യ അതിനെക്കുറിച്ച്, അതായത് ഈ ഓരോ കാലഘട്ടത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ഭക്ഷണങ്ങളും നമ്മുടെ ജീവിതരീതിയെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു.
ഏതാണ്ട് നാലോ അഞ്ചോ വട്ടം ഇതിൻ്റെ റിവ്യൂ ചേലക്കരയിൽ വെച്ച് ബഹുമാനപ്പെട്ട എം പിയും ഞാനും അടക്കം ആളുകൾ നടത്തിയിട്ടുണ്ട്.
അതിൽ തന്നെ കർക്കിടകത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്.
ആ നടത്തിയത് വെറുതെ യോഗം കൂടി പോകുന്നതല്ല, ഈ കമ്പിവേലി എത്ര വേഗത്തിൽ ആക്കി ആ കമ്പിവേലി നമുക്ക് എങ്ങനെയും കമ്പിവേലിയെങ്കിലും ചെയ്യാം.
അത് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക, അവർക്ക് ഇന്നത്തെ തലമുറയ്ക്ക് ഈ ഒരു അറിവ് പകർന്നു നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു മൺസൂൺ ഫ്ലേവേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു എക്സിബിഷൻ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കമ്പിവേലി അല്ലാതെ ഇപ്പോൾ ആനയ്ക്കിപ്പോൾ അത് കമ്പിവേലി ഈ സോളാർ കമ്പിവേലി ഇടാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മണ്ണാത്തിപ്പാറ മുതൽ തുടക്കം കുറിച്ചു.
വളരെ ചെറിയ രീതിയിൽ നമ്മളുടെ കോളേജിനകത്ത് തന്നെ നടത്താൻ ഉദ്ദേശിച്ചിരുന്നൊരു പ്രോഗ്രാം ഇത്ര വിപുലമായ രീതിയിൽ നമ്മൾ കൊണ്ടുവന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഡയറക്ടർ സന്ധ്യ മാഡത്തിന്റെ ആ ഒരു അർച്ചന കൊണ്ട് മാത്രമാണ്.
പിന്നെ ഇപ്പോൾ അടുത്ത ദിവസം റിവ്യൂ നടത്തി പറഞ്ഞു എളനാട് നിന്നും തുടങ്ങി വെക്കണം, രണ്ട് ഭാഗത്തും സമാന്തരമായി തുടങ്ങി മുട്ടിക്കണം എന്ന് പറഞ്ഞു. ഇതിൻ്റെ മെറ്റീരിയൽസ് ആണെങ്കിൽ ഗാൽവനൈസ് ചെയ്ത പോസ്റ്റുകളാണ്, എന്ന് വെച്ചാൽ തുരുമ്പ് കയറാത്ത പോസ്റ്റുകളാണ് ഇത് സ്ഥാപിക്കാൻ പറ്റുള്ളൂ.
അത് അതുകൊണ്ട് നമുക്ക് ഇത്ര വിപുലമായ രീതിയിൽ ഇത് നമുക്ക് ഇവിടെ സാധ്യമായിട്ടുള്ളത്.
അപ്പോൾ അത് കോയമ്പത്തൂരാണ് ഇതിൻ്റെ പണി നടക്കുന്നുള്ളൂ, അവിടെയാണ് കിട്ടുള്ളൂ.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് സഹകരിക്കുന്ന നമ്മളുടെ ഈ ഒരു എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യാൻ.
അവിടെ നല്ല തിരക്കുണ്ട്, കിട്ടുന്ന മുറയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
പോലീസും നാട്ടുകാരും തമ്മിൽ ചെറിയ തോതിൽ വാക്കേറ്റവുമുണ്ടായി. പ്രശ്നത്തിന് ഉടനടി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Cheruthuruthy.